ഇന്ന് പോട്ടെ, ഇതെല്ലാം നാളെ ശരിയാക്കാം എന്ന ആ ചിന്തയിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണോ? വിഷമിക്കേണ്ട, നിങ്ങൾക്കത് ശരിയാക്കാൻ വേണ്ടി കഴിയും. മിക്കവാറും നിങ്ങൾ ഈ 4 കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ ജീവിതം ജീവിക്കുന്നതിന് പകരം മണിക്കൂറുകളോളം ഫോണിൽ സമയം കളയുന്നുണ്ടാവും. ഒരു എപ്പിസോഡ് കൂടി എന്ന ചിന്തയിൽ എന്തെങ്കിലും കണ്ട് കിടന്നുറങ്ങാൻ വൈകുന്നുണ്ടാവും. പാചകം ചെയ്യാൻ മടിയുള്ളതുകൊണ്ട് ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കുന്നുണ്ടാവും. എവിടെയും പോകാതെ ദിവസം മുഴുവൻ ഇരിക്കുന്നുമുണ്ടാവും. ഇതൊന്നും നിങ്ങളുടെ തെറ്റല്ല. ചിലപ്പോൾ ജീവിതം overwhelming ആയി തോന്നുന്നത് നോർമലാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇത് ശരിയാക്കിയില്ലെങ്കിൽ ഭാവിയിൽ ഒരു ദിവസം എന്റെ സമയം മുഴുവൻ എവിടെ പോയി എന്ന് സ്വയം ചോദിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഉണരേണ്ട സമയത്ത് അലാറം വെക്കുക. എന്നിട്ട് അത് snooze ചെയ്യാതെ കൃത്യമായി എഴുന്നേൽക്കുക. നല്ല ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ രാത്രിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് ക്ഷീണം തോന്നും, നേരത്തെ ഉറങ്ങും. അങ്ങനെ നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിൾ സ്വാഭാവികമായി ശരിയാവും. നിങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹം തോന്നുന്ന junk food കഴിക്കുന്നതിന് മുമ്പ് ആരോഗ്യകരമായ ഒരു ലഘുഭക്ഷണം കഴിക്കുക. അറ്റ്ലീസ്റ്റ് നിറയെ വെള്ളമെങ്കിലും ആദ്യം കുടിക്കുക. ഇത് നിങ്ങൾ കഴിക്കുന്ന മോശം ഫുഡിന്റെ അളവ് കുറയ്ക്കും. ഇതെല്ലാ ദിവസവും തുടരുക. 20 മിനിറ്റ് നേരം നല്ല കാർഡിയോ ചെയ്യുക. ഒപ്പം കുറച്ച് പുഷപ്പുകളോ കുറച്ച് പുള്ളപ്പുകളോ സിമ്പിളായി 5 മിനിറ്റ് വെച്ച് തുടങ്ങാം. പതിയെ ഓരോ ദിവസവും സമയം കൂട്ടി കൂട്ടി 20 മിനിറ്റിൽ എത്തിക്കുക. ഇതൊക്കെ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. നെറ്റ്ഫ്ലിക്സ് വെറുതെ കാണുകയും തണുത്ത പിസ കഴിക്കുകയും വളരെ മോശമായി സ്വയം തോന്നുകയും ചെയ്യുന്ന ദിവസങ്ങൾ തീർച്ചയായും നിങ്ങൾക്കുണ്ടാവും. ഇത് സാരമില്ല. പക്ഷേ നിങ്ങൾ അവിടെ കൊണ്ട് നിർത്താതെ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ കൊള്ളാം, എനിക്ക് ശരിക്കും മാറ്റമുണ്ടായി എന്ന് പറയും. അതുകൊണ്ട് ഇന്നത്തോടെ ഈ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുക. അത് എത്ര മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ചെയ്യുക. എത്ര മുടങ്ങിയാലും വീണ്ടും വീണ്ടും ചെയ്യുക. ഭാവിയിലുള്ള നിങ്ങൾ സ്വയം നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കും, ഉറപ്പ്.